എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഇതിനു മുൻപ് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്ത പ്രകാരം ഏകദേശം 50 സെൻറ്റ് സ്ഥലത്തോളം ഉണ്ടായിരുന്നു. അതിന് കുറച്ച് മാസങ്ങൾക്ക് മുൻപേ തന്നെ നമ്മൾ ഏകദേശം 15 + 5 20 സെൻറ്റ് സ്ഥലത്തോളം മുൻപേ കൊടുത്തിരുന്നു. അതിനുശേഷം വീണ്ടും രണ്ട് 5 സെൻറ്റിൻ്റെ പ്ലോട്ടുകൾ കൂടെ കച്ചവടം നടന്നു. അതിൻ്റെ പേപ്പർ വർക്കുകൾ ഉൾപ്പെടെ നമ്മുടെ നേതൃത്വത്തിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീറിന് മുന്നോടിയായിട്ടുള്ള അളന്ന് കറക്റ്റ് ചെയ്തുകൊണ്ട് തീറിന് മുൻപേയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ ഇട്ട് പരസ്യം ചെയ്ത് അത് കച്ചവടം നടന്നതിൻ്റെ സന്തോഷം നമ്മുടെ ചാനലിൻ്റെ ഫാമിലി മെമ്പേഴ്സുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോയും കൂടി ആഡ് ചെയ്തത്. ഈ സ്ഥലത്ത് ഇനി നമുക്ക് ഏകദേശം 14, 13, 14 സെൻറ്റ് സ്ഥലത്തോളമാണ് ഉള്ളത്. അത് ഏകദേശം 3 സെൻറ്റോ 4 സെൻറ്റോ 10 സെൻറ്റോ 15 സെൻറ്റോ എങ്ങനെ വേണമെങ്കിലും മുറിച്ച് തരുവാൻ സാധിക്കുന്ന രീതിയിലുള്ള സ്ഥലമാണ്. ഇതിൻ്റെ പഞ്ചായത്ത് വരുന്ന റോഡിനോട് ചേർന്നാണെങ്കിൽ ഏകദേശം 2.75 ലക്ഷം രൂപയും സെൻറ്റിന്. അതുപോലെ തന്നെ ബാക്ക് സൈഡാണെങ്കിൽ സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ ഈ പഴയ വീടിൻ്റെയും ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി മെയിനായിട്ട് മെയിൻ ബസ്റൂട്ടിൽ നിന്നും ഏകദേശം 30-35 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലുള്ള പഴയ വീടും 7 സെൻറ്റ് സ്ഥലവും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് കോടന്നൂർ സെൻറ്ററിനോട് തൊട്ടടുത്ത്, തൃശ്ശൂരിൽ നിന്നും കോടന്നൂർ വഴി തൃപ്രയാർക്ക് പോകുന്ന മെയിൻ ബസ്റൂട്ടിൽ നിന്നും ഏകദേശം 30-35 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലും, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സെൻറ്ററായിട്ടുള്ള കോടന്നൂർ സെൻറ്ററിൽ നിന്നും ഏകദേശം 100-150 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് 7 സെൻറ്റിൻ്റെ ദീർഘചതുര പ്ലോട്ട് വരുന്നത്. ഇതിൽ തന്നെ ഏകദേശം 700 സ്ക്വയർ ഫീറ്റിൻ്റെ തറയും കാര്യങ്ങളും നല്ല രീതിയിൽ പണിതിട്ടുള്ളതാണ്. അതിനുശേഷം വീട് നല്ല പഴക്കമുള്ള അത്ര കാര്യമില്ലാത്ത ഒരു വീടാണ്. എന്നിരുന്നാലും താമസം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വീടാണ് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. വീടിൻ്റെ റേറ്റ് ഇല്ല, സെൻറ്റിൻ്റെ റേറ്റ് മാത്രമാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഈ സ്ഥലം ടാറിംഗ് റോഡിനോട് ചേർന്ന് ഞാൻ മുൻപേ പറഞ്ഞ പോലെ 750 സ്ക്വയർ ഫീറ്റിലുള്ള നല്ല തറയും കാര്യങ്ങളുണ്ട്. ഒരു ദീർഘചതുര പ്ലോട്ടാണ്. ഇതിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ഏകദേശം 31-32 അടിയോളം ഫ്രണ്ടേജ് ആയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് 82 അടിയാണ്. നല്ല ഒരു വീട്, പ്രധാനപ്പെട്ട സെൻറ്ററിനോട് ചേർന്ന്, മെയിൻ ബസ് റൂട്ടിനോട് ചേർന്ന് നല്ല ഒരു വീട് പണിയുന്നതിന് അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് 5 ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ പരിസര പ്രദേശത്തൊക്കെ തന്നെ ഏകദേശം 4.75, 5 ലക്ഷം രൂപയ്ക്കാണ് കച്ചവടം നടക്കുന്നത്. അതിനും ഏറ്റവും പ്രധാനപ്പെട്ട സെൻറ്ററിന് ഏറ്റവും അടുത്തായി കിടക്കുന്ന ഈ സ്ഥലമാണ്. അത് സെൻറ്റിന് 5 ലക്ഷം, ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ഇവിടെ നിന്നും മറ്റൊരു ബസ് റൂട്ടിലേക്ക് ഏകദേശം അമ്മാടം വഴി തൃപ്രയാർക്കും ചേർത്തലയ്ക്കൊക്കെ പോകുന്ന ബസ് റൂട്ടിലേക്ക് ഏകദേശം 250 മീറ്ററും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ക്രിസ്ത്യൻ പള്ളി, അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ അമ്പലം, അതുപോലെ തന്നെ ഏകദേശം 1.25 കിലോമീറ്ററിനുള്ളിൽ LKG മുതൽ +1 +2 വരെയുള്ള അമ്മാടം ഹയർ സെക്കൻഡറി സ്കൂൾ, അതുപോലെ തന്നെ 2 കിലോമീറ്ററിനുള്ളിൽ ഗുരുകുലം central CBSE school, English medium school, അതുപോലെ 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ഹെൽത്ത് സെൻറ്റർ, അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം 8.5-9 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന 7 സെൻറ്റ് സ്ഥലവും അതിൽപ്പെടുന്ന ഈ പഴയ വീടും വറ്റാത്ത കിണറോടുകൂടി പ്രധാനപ്പെട്ട സെൻറ്ററിനടുത്തായിട്ട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.